അസ്സലാമു അലൈക്കും, welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു സിമ്പിൾ ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ ചെയ്തത് വിറ വിറകടുപ്പിൽ ചോറിനുള്ള വെള്ളം തിളപ്പിക്കാൻ കേട്ടോ. അപ്പോൾ അത് തിളപ്പിക്കാൻ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് വെച്ചതിന് ശേഷം ഞാൻ ചെമ്മീനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ തലേ ദിവസം തന്നെ തൊലിച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് കഴുകി എടുക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെമ്മീൻ റോസ്റ്റും തയ്യാറാക്കുന്നത് വിറകടുപ്പിൽ തന്നെയാണ്. അപ്പോൾ ചോറ് ആവുന്ന സമയം കൊണ്ട് ചെമ്മീനും ഒരുവിധം ആയി കിട്ടിക്കോളൂ കേട്ടോ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഇതിലോട്ട് ഒരു മൂന്ന് സവാള അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സ്കൂളില്ലാത്ത സമയത്താണ് വിറകടുപ്പ് കൂടുതലും കത്തിക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സൺഡേ ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാവധാനം ചോറും ഇതൊക്കെ ആയി കിട്ടിയാൽ മതിയാവും. എന്നിട്ട് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് ചേർക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ടെല്ലാം ഇത് ഇത്രയും പൊടികൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ചെമ്മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള കറിവേപ്പിലൊന്ന് പൊട്ടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഞാൻ രണ്ട് മൂന്ന് തെയ്യ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് ഞാൻ കൂടുതലും പൊട്ടിക്കാറ് കേട്ടോ.
അപ്പം ഞാൻ കറിവേപ്പില.
കറിവേപ്പിലൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് ഈ ചെമ്മീൻ റോസ്റ്റിലോട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ചെമ്മീൻ റോസ്റ്റിനുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതൊന്ന് അടുപ്പിൽ തന്നെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ വെള്ളം എടുത്ത് മാറ്റിയതിന് ശേഷം അവിടെ ചെമ്മീൻ നമ്മളുടെ ചെമ്മീനാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ചെമ്മീൻ അവിടെ നിന്ന് റെഡി ആയിക്കോളും. ഇനി അപ്പോഴേക്കും ഞാനിവിടെ ഒരു എരിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. മത്തനും വൻപയറും വെച്ചിട്ട് ഒരു അടിപൊളി എരിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓണക്കല്ലേ, അങ്ങനെ എരിശ്ശേരിൻ്റെ റെസിപ്പി ഞാനിവിടെ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ കുറച്ച് പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വെള്ളത്തിലിട്ടൊക്കെ മറന്നു. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ പയറൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ രണ്ട് മൂന്ന് വിസിലടിച്ചാൽ മതിയാവും. ഇപ്പം നിങ്ങൾ തലേ ദിവസം പയറിടാൻ മറന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം ഒരു അര മണിക്കൂറെങ്കിലും ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ആ പയറൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടും കേട്ടോ. ഇനി ഇതിലോട്ടുള്ള മത്തനൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാവുന്ന സമയം കൊണ്ട് ഞമ്മ മത്തനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള മത്തനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല, പകുതി ഞാനൊരു സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ മത്തന് കട്ട് ചെയ്തതൊക്കെ മേടിക്കുമ്പോൾ പെട്ടെന്ന് കേട് വന്ന് പോകുമല്ലോ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചാലും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇങ്ങനെ എടുത്തുണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാനിത് കുറച്ചെടുത്തിട്ട് പകുതി എടുത്തിട്ട് ഒരു സിപ്പ് ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കുന്നുണ്ട്. ബാക്കി ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പയറൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി അപ്പോഴേക്കും നമ്മളുടെ വെള്ളം, ചോറിന് വെച്ച വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇത്തിരി ചുടുവെള്ളം ഫ്ലാസ്കിലും മുക്കി വെക്കുന്നുണ്ട്. എന്തെങ്കിലും ചുടുവെള്ളത്തിന് ആവശ്യം വന്നാൽ ഞാനൊരു ഫ്ലാസ്ക് നിറച്ച് എപ്പോഴും ചുടുവെള്ളം ആക്കി വെക്കും കേട്ടോ. പിന്നെ നമുക്ക് കുടിക്കാനുള്ള വെള്ളം ഞാൻ മണ്ണിൻ്റെ കൂജയിലുണ്ടല്ലോ അതും ആക്കി വെക്കും കേട്ടോ. അപ്പോൾ തിള ചുടു ചൂടാവില്ല, നല്ല തണുപ്പുണ്ടാവും കേട്ടോ മണ്ണിൻ്റെ കൂജയിലാക്കി വെക്കുമ്പോൾ. അപ്പോൾ ഞാനതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചോറിനുള്ള അരിയാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ചോറ് കൂടി വെക്കാം കേട്ടോ. എപ്പോഴും ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ പിള്ളേർക്കൊക്കെ കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൺകൂജയിലാക്കി വെക്കുമ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ തിളപ്പിച്ചാറിയ ചൂടുണ്ടാവില്ല കേട്ടോ. നല്ല തണുപ്പിൽ തന്നെ അവർക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. ഞാൻ സ്കൂളിലൊക്കെ ആ വെള്ളം തന്നെയാണ് കൊടുത്തു വിടാറ്. അപ്പോൾ ഞാനിവിടെ അരിയും കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിലോളം ഓപ്ഷൻ വേണം ക്ലിക്ക് ചെയ്യാൻ. അപ്പോൾ ഇനിയിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ എന്നും പറയുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. അതുകൊണ്ടാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ചെമ്മീനും തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മത്തനൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മത്തനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തനിട്ടതിന് ശേഷം ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. ആ പയർ തന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ മത്തനിലും തന്നെ വെള്ളം ഉണ്ടാവും, അത്യാവശ്യത്തിന് വെള്ളം ഇറങ്ങി വന്നോളും. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള തേങ്ങ ഒന്ന് പൊട്ടിച്ചിട്ട് നമുക്ക് തേങ്ങ ഒന്ന് ചിരകിയെടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ ചാനലിൽ ഞാൻ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം എടുത്തത്. പിന്നെ ഇതിലോട്ട് ഒരു നാല് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മത്തനൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തവി വെച്ചിട്ട് മത്തനൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഉടച്ച് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ തേങ്ങ ഉണ്ടല്ലോ, അത് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ.
എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര അല്ല ശരിക്കും ചേർക്കേണ്ടത്, നമ്മൾ കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ മധുരത്തിന് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് താളിച്ചെടുക്കുകയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ആ സെയിം പാൻ തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളർ ആവണ വരെ വറുത്തെടുക്കണം. ഈ തേങ്ങ വറുത്തിടുമ്പോഴാണ് എരിശ്ശേരിയുടെ ശരിക്കുള്ള ടേസ്റ്റ് ഉണ്ട് കിട്ടുക. അപ്പോൾ ശരിക്കും അടിപൊളി ടേസ്റ്റാണ് എരിശ്ശേരി. അപ്പോൾ ഇവിടെ എൻ്റെ മോൻക്ക് മൂത്തൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മത്തൻ മത്തനും വൻപയറും വെച്ചിട്ടുള്ള എരിശ്ശേരി. അപ്പോൾ ഞാൻ തേങ്ങയും കൂടി വറുത്തിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടിപൊളി എരിശ്ശേരിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് വെന്തപ്പോൾ ഞാൻ ആ അടുപ്പിലോട്ട് നമ്മുടെ ചെമ്മീനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറ് ഇപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റിയിട്ട് ചെമ്മീനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഞാനിവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ചെമ്മീനും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്നുള്ള വെള്ളം കൂടി ഒന്ന് വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടച്ച് വെച്ച് വീണ്ടും ഒന്ന് തുറന്ന് ഇളക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെമ്മീനും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതിലോട്ട് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ ചെയ്യുന്നുള്ളൂ. ഞാൻ ഫ്രൈ പാനിലിട്ടിട്ട് എണ്ണയിലിട്ടിട്ട് ഇതാക്കുന്നില്ല, ജസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ മാത്രം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ചോറും എരിശ്ശേരി അതുപോലെ നമ്മളുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് തലേന്നത്തെ കുറച്ച് സാമ്പാറുണ്ട് കേട്ടോ, അതുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഉണ്ണിത്തണ്ടും വൻപയറും കൂടി തോരൻ വെച്ചതാണ്, അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് സാമ്പാറുള്ള കാരണം ഞാൻ കറികളും വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒഴിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എരിശ്ശേരിയും ചെമ്മീൻ റോസ്റ്റും മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പപ്പടം പൊരിക്കുകയാണ്. പപ്പടം വറുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ പപ്പടം വറുത്ത് ചോറുന്നാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മക്കൾക്ക് സ്കൂളില്ലാത്ത സമയം കേട്ടോ ഇങ്ങനെയൊക്കെ ലഞ്ച് പ്രിപ്പയർ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സിമ്പിളായിട്ട് അവർക്ക് ലഞ്ച് ബോക്സ് കൊടുത്തയക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളതേ ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഇങ്ങനെ പിള്ളേർക്ക് സ്കൂളില്ലാത്ത ദിവസമാണ് ഇങ്ങനെ ലാവിഷായിട്ടൊക്കെ ലഞ്ചൊക്കെ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് ഇവിടെ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ മത്തനും പയറും ഇവിടെ റെഡി ആയിട്ടുണ്ട്, പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, പിന്നെ ഇന്നലത്തെ ഉണ്ണിത്തണ്ടും വൻപയറും കൂടിയുള്ള തോരൻ ഇവിടെ ഉണ്ട്. പിന്നെ സാമ്പാറുണ്ട് കേട്ടോ. പിന്നെ പപ്പടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ പറയുന്ന പോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting, take care.